ആഗ്രഹിക്കുന്നു നിങ്ങളടുത്ത് ഞാനൊന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സീൻ സംഭവം തന്നെയാണ് നടന്നത് ഒരു റോബിനെ ഉണ്ടാക്കാനും അറിയാമെങ്കിൽ നൂറ് റോബിനെ ഉണ്ടാക്കാനും അറിയാം അത് ഇല്ലാണ്ടാക്കാനും അറിയാം അല്ലല്ലോ എനിക്ക് മരുന്ന് കാര്യങ്ങളൊന്നും തന്നില്ല സീ ഞാൻ ഡോക്ടർ അല്ലേ സോ അപ്പൊ എന്റെ അടുത്ത് കാര്യം ചെയ്യത്തില്ല നടക്കത്തില്ല I mean, to okay. േ കുറെ കാര്യങ്ങൾ മാറാറുണ്ട് സോ മാറ്റങ്ങൾ നല്ലതാണ് മാറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ബിഗ് ബോസിന്റെയും നേഷനിടെയും ജനുവനിറ്റീനെ പലരും എന്താ പറയാ എല്ലാവർക്കും ഭയങ്കര പക്ഷേ നിങ്ങൾക്കാണെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കുമല്ലേ സോ അത് ഇനി നല്ല രീതിയിൽ ഇപ്പം ഫിനാലി വീക്കാണ് സോ ഫൈനൽ വീക്കാണ് സോ ജെവിൻ ആയിട്ടുള്ള വോട്ട് ഡിസേർവിങ് ആയിട്ടുള്ള ആളിന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പിന്നെ പിന്നെ എനിക്കതിൽ വ്യക്തിപരമായിട്ട് അറിയുന്നത് ജിൻഡോനെയാണ് കാരണം അതുകൊണ്ട് ഞാൻ ജിൻഡോ ജസ്റ്റ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു പിന്നെ എന്താ പറയുക ആരാണെങ്കിലും ഡിസേർവിങ് ആയിട്ടുള്ള ആൾ പിന്നെ ആവട്ടെ ഓക്കെ സോ ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നത് ജിൻഡോ പിന്നെ ആയിരുന്നുള്ളൂ അത് വ്യക്തിപരമായിട്ട് എനിക്കറിയുന്ന ഒരാളിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു ഉള്ളൂ ഇന്നത്തെ പ്രസ്മീറ്റൊക്കെ കണ്ടിരുന്നോ ഞാൻ ഫുള്ള് കണ്ടില്ല സിബിൻറ്റേഡ് ആയിട്ടുള്ള രീതിയിൽ കാണും എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല പക്ഷെ നിങ്ങളടുത്ത് ഞാനൊന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സീൻ സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത് കാരണം കോർപ്പറേറ്റ് കമ്പനീസിന്റെ നമ്മൾ പോലുള്ള സാധനക്കാർ എന്തെങ്കിലും എഗ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കെട്ടി ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് മുന്നേ അവരെന്തെയും ഇല്ലാണ്ടോ ആഗ്രഹമുണ്ട് അത് ഇനി ആർക്കും ഒരു അവസ്ഥ വരാതിരിക്കുന്നു ഉണ്ടായിരിക്കും ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പറയാനുള്ള ഞാൻ അന്ന് ആക്ച്വലി സത്യം പറഞ്ഞ ഇന്റർവ്യൂം കാര്യങ്ങളൊന്നും കൊടുക്കാറില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു പ്രശ്നം നിങ്ങൾ മീഡിയയുടെ മീഡിയത് പറഞ്ഞപ്പോൾ തന്നെ അവർ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ ആരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ില്ല ഞാനാണ് തെറ്റെന്ന് പറഞ്ഞത് അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ജനവി അല്ലെങ്കിൽ സത്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇപ്പം പലരും തിരിച്ചറിഞ്ഞു അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കാരണം എന്താ പറയുക ഡീഗ്രേഡിംഗ് ഫേസ് ചെയ്തവർക്കെ എൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കട്ടേ എന്ന് ആഗ്രഹിക്കും ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുന്നവരെ മാക്സിമം ആരും ഡിഗ്രേഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക മീഡിയ ആണെങ്കിലും എല്ലാം നല്ല ക്യാപ്ഷൻസ് കൊടുത്ത് നല്ല രീതിയിൽ അവരെ എല്ലാവർക്കും ഒരു ലൈഫുണ്ട് മനസ്സിലായില്ലേ അപ്പം ഈ ഈ വരുന്ന കണ്ടസ്റ്റൻസിനാണെങ്കിലും ഒരു രീതിയിലും ഡിഗ്രേറ്റിംഗ് വരാതിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു ബിഗ് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ അതിൽ കുറേ ഞാൻ പറയുന്നത് ഇപ്പം റേഷ് എനിക്കിതിൻ്റെ ജസ്റ്റ് നൂറിലൊരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം കാര്യങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ എന്നാണ് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആർക്കും ആൾക്കാരൊക്കെ അറിയത്തുള്ളൂ പിന്നർ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഞാൻ പറയുന്നു എനിക്ക് ഒരു അവസരം തന്നത് ഏഷ്യാനെറ്റും ബിഗ് ബോസും തന്നെയാണ് എനിക്ക് മൊത്തത്തിൽ ഏഷ്യനെറ്റിൻ്റെ അടുത്തല്ല പ്രശ്നം അതിൽ ഒന്ന് രണ്ട് പേരെടുത്താണ് പ്രശ്നം സോ അവര് നമ്മളെക്കാട്ടി വലിയ ആൾക്കാരാണ് കോർപ്പറേറ്റ്സ് ആണ് സോ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ ലൈഫിൽ എങ്ങനെയൊക്കെ നെഗറ്റീവ് സംഭവിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അയാളുടെ ലൈഫിൽ നെഗറ്റീവ് സംഭവിച്ചു ഇല്ലാണ്ടാക്കാം അയാളുടെ ഓഫീസ് ആണെങ്കിൽ കരിയർ ആണെങ്കിൽ നശിപ്പിക്കാൻ പറ്റും അതെല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു സോ ഞാൻ പറയുന്നു ഞാൻ ഒരു ബ്രേക്ക് എടുത്തിരിക്കാം റോബിനെത്തോളം അവർ പറഞ്ഞത് ഒരു റോബിനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നൂറ് റോബിനെ ഉണ്ടാക്കാനും അറിയാം അത് ഇല്ലാണ്ടാക്കാനും അറിയാം ഞാൻ എന്ത് ചെയ്താലും എന്നെ എടുത്ത് പറയുന്നത് വക്കീൽ നോട്ടീസ് വിളിച്ചു വരും അതിൽ എന്നെ ഇല്ലാണ്ട് ഞാൻ പറയുന്നത് ഓരോ ഇപ്പൊ എനിക്ക് വന്ന ഓരോ ഓഫേഴ്സ് ആണെങ്കിലും സിനിമ ഓഫേഴ്സ് ആണെങ്കിലും എന്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എല്ലാത്തിലും അവർ ഇന്റർഫിയർ ചെയ്യുന്നുണ്ടായിരുന്നു ഇനി ഇതേപോലെ ആര് വന്നാലും അവരെന്ത് ചെയ്യും ചാനലിനെക്കാട്ടും അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന അത്രയും അതിനെക്കാട്ടും മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവര് വെട്ടി വീഴും അത്രയല്ല അതും വരാതിരിക്കട്ടെ വന്നിട്ട് ഏഹ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഞാൻ സാർ ഞാൻ പറഞ്ഞത് എനിക്കിഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ ജീവിക്കും മനസ്സിലായി എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും അത് അന്നും ഇന്നും അതുകൊണ്ടാണ് എനിക്ക് ഇവരെ എക്സിസ്റ്റ് ആയത് എനിക്ക് മനസ്സിലായില്ല അവർ പറഞ്ഞ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്തില്ല നിന്നില്ല അതൊക്കെ എനിക്കത് അറിയത്തില്ല കാരണം മീഡിയ അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് കമ്പനി ടാലൻസ് ഇതൊന്നും എനിക്ക് ഞാൻ ഒരു സാധാരണ ഒരു ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് അപ്പോൾ അതിൽ നിന്ന് തിരിച്ച് ഞാൻ കാണുന്നത് എന്റെ ആയിട്ട് ഒരു വേൾഡും കാര്യങ്ങളൊക്കെ ഇതെനിക്ക് ആരും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല കൂടെയൊക്കെ ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്കത് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ചില സമയത്തൊക്കെ ഐ മീൻ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് അത് ഞാൻ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അക്സെപ്റ്റ് ചെയ്യും കാരണം തെറ്റുകൾ എല്ലാവർക്കും പറ്റുന്നത് മനസ്സിലായി ഞാൻ ഒരിക്കലും പഫ് ഇതൊക്കെ പറയുന്നുണ്ട് ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണെന്നോ പറ പക്ഷെ എന്റെ ഭാഗത്ത് ന്യായം ന്യായമുണ്ടായിരുന്നു അത് പലരും വിശ്വസിച്ചിരുന്നില്ല ഇപ്പം ഓരോരുത്തരായിട്ട് വന്ന് വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട് ഇനി ഇതേപോലത്തെ ഇനി ഇതേപോലത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ആർക്കും ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും ഒറ്റ കാര്യമുള്ളൂ ഇനി നടങ്ങുന്ന ആരെയും ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാതിരിക്കുക കാരണം അവർക്കൊരു ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ കമൻസ് ഇടുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നത് നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് നമ്മൾ മനസ്സിലായില്ലേ നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം പോലെ തന്നെയാണ് നമ്മുടെ ശരീരം തൊഴുന്നത് നമുക്കും വേദനിക്കും നമുക്കും വിഷമിക്കും മനസ്സിലായില്ലേ അത് നിങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ അത് മനസ്സിലാക്കത്തുള്ളൂ സോ കമൻ്റ് ചെയ്യുന്ന ആൾക്കാർ ഞാൻ പല പല എൻ്റെ വീഡിയോസ് മാത്രമല്ല പലരുടെയും വീഡിയോസിൻ്റെ താഴെ പോയിട്ട് ഫേക്ക് ആയിട്ടുള്ള ഫേക്കായിട്ടുള്ള ഐഡീസൊന്നും അല്ലാതെയൊക്കെ നെഗറ്റീവ് കമൻസ് ഇടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെറുതെ കമൻറ്റിട്ട് വേസ്റ്റ് ആക്കാതെ ഇതേപോലെ ക്യാമറകൾ അല്ലെങ്കിൽ ഇതേപോലെ മീഡിയ ഒക്കെ വന്ന് നിന്ന് മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് എത്തുക എന്നിട്ട് നിങ്ങളത് സംസാരിച്ച് നിങ്ങൾ ലൈഫ് അതെ അപ്പൊ എനിക്ക് മരുന്നും കാര്യങ്ങളൊന്നും ഇല്ല ഞാൻ ഡോക്ടർ അല്ലേ സോ അപ്പൊ എന്റെ അടുത്ത് കാര്യം എന്ത് ചെയ്തില്ല നടക്കുന്നില്ല മനസ്സിലായി പിന്നെ ഞാൻ പറയില്ല എന്നാ ഒരു അഞ്ച് ദിവസം ആ സീറ്റ് റൂമിൽ ഇട്ടപ്പോൾ ഓബ്വിയസ്ലി നമുക്ക് മൂന്നാമത്തെ ദിവസം ഒക്കെ ആകുമ്പോൾ ആ റൂമിൻ്റെ അകത്ത് നമ്മളെ മെന്റലി തകർക്കുകയാണ് പക്ഷേ എന്നിട്ടും ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എത്രമാത്രം ദിവസങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ടാലും ഞാൻ തിരിച്ച് ഇതിൻ്റെ വിന്നറായിട്ട് വരത്തുള്ളൂന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു അതൊന്നും നടക്കാതെ ഇന്നപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്യും സിമ്പിളായിട്ട് പിടിച്ച് പുറത്താക്കി സോ അത് കഴിഞ്ഞ് പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞുപോയി ഇനിയുള്ളത് നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ തിരുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ സോ സിബിൻ ആണെങ്കിലും ഇനി ഇതിൽ പലർക്കും ചിലപ്പോൾ ഇതേപോലെയുള്ള ബാഡ് എക്സ്പീരിയൻസുണ്ടായിരിക്കും അവർ എല്ലാവരും കൂടെ വിചാരിച്ചാൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ ഇനി കോപ്പറേറ്റ് കമ്പനി എന്ന് പറഞ്ഞാലും ഏത് ആരെന്ന് പറഞ്ഞാലും ഒരാൾ വിചാരിച്ചാലും ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ മനസ്സിലായല്ലേ ഞാൻ ആദ്യം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നീ പറഞ്ഞ സിബിൻ എന്ന് പറഞ്ഞ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണം അത് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം ഇനി ആരുടെ മുന്നിൽ തെറ്റുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല പക്ഷെ എല്ലാവരും മാത്രമേ ഇന്റർവ്യൂ ഞാൻ ഞാൻ ഒരു ഒരു കാര്യങ്ങളൊന്നും ും എന്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇന്ന ഇന്റർവ്യൂ കൊടുക്കാവും ഇന്ന കൊടുക്കാൻ പാടില്ല പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചാനൽസിനെല്ലാം ഞാൻ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത് ഈ കാണുന്ന ചാനൽസിനും അറിയാവുന്ന കാര്യമാണ് ഞാൻ അതാ പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞത് അതെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇപ്പം പലർക്കും അത് അത് ഓരോരുത്തർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതെന്തുകൊണ്ട് പറയാനില്ല എല്ലാവരും നമ്മൾ നെഗറ്റീവ് ആക്കി അല്ലെങ്കിൽ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കണം ഞാൻ പറഞ്ഞില്ലേ ഒരു എഴുപത്തിയഞ്ച് ചാനലുണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ചാനലുണ്ട് ഇത്രയും പേര് കയറി ഒരു ആ എഗസ്റ്റ് ആയിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ താഴെ ഫേക്ക് കഴിക്കണം ഇരുപത്തഞ്ച് ഫേ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്താറാമത്തെ കമന്റ് ഇടുന്ന ഒരാൾ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കാം അല്ലേ നെഗറ്റീവ് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി പ്രതികരിക്കണോ വേണ്ട അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഒരു കാര്യം അറിയാനായിട്ട് പറയാം നമ്മളുകൊണ്ട് പറ്റത്തില്ല അല്ലേ നമ്മൾ ചിന്തിക്കുക വേണോ വേണ്ടെന്ന് അതേപോലെ ആർക്ക് വേണമെങ്കിലും സോഷ്യൽ മീഡിയ നല്ലതാണ് നല്ല രീതിയിൽ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ലതാണ് പക്ഷെ നെഗറ്റീവായിട്ട് ആരെങ്കിലും ആദ്യം ജീവിതം നശിപ്പിക്കാൻ വേണ്ടി പലരുടെയും ക്യാപ്ഷൻ കുറെ ശ്രദ്ധിക്കുന്നുണ്ട് കാരണം നിങ്ങൾക്ക് പലരും ഇപ്പൊ മാറ്റുന്നുണ്ട് ബിഗ് ബോസ് മുമ്പോട്ട് പോകുന്നു അറിയത്തില്ല അച്ഛനെ വന്നിരുന്നു പക്ഷേ ബിഗ് ബോസ് നേരിട്ട് ജാസ്മിന്റെ അച്ഛനായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു അങ്ങനെയൊക്കെ വരുന്നു അപ്പൊ ചെയ്യുന്ന ുന്നത് കഴിഞ്ഞാൽ നല്ല നല്ല ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല മനസ്സിലായില്ലേ സോ അതിന് ഒരു ദിവസമായിട്ട് പുറത്തു വരണ്ട ഒരു സന്തോഷ കാര്യം പറയാനാണെങ്കിൽ